വർണ്ണക്കൂടാരം എന്ന പേരിൽ ബാലവേദി അവധിക്കാല ക്യാമ്പ് കരവാളൂർ പബ്ലിക് ലൈബ്രറി ആൻഡ് സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. വായനാ പ്രവർത്തനത്തിന് മുൻതൂക്കം നൽകുന്നതിനോടൊപ്പം തന്നെ വിവിധ അവധിക്കാല വിനോദ വിജ്ഞാന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി അവധിക്കാല ക്യാമ്പ് 7-ാം തീയതി മുതൽ 11-ാം തീയതി വരെ കരവാളൂർ പബ്ലിക് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി ചന്ദ്രശേഖരൻ നായർ സ്വാഗതം പറഞ്ഞു. ലൈബ്രറി പ്രസിഡന്റ് രാജേഷ് നായർ അധ്യക്ഷനായിരുന്നു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പ്രദീപ് കണ്ണങ്കോട്, നഗരസഭ മുൻ വൈസ് ചെയർമാൻ ഡി ദിനേശൻ എന്നിവർ ക്ലാസ് നയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഉടനെ ചെടി പറയുക, വീണ്ടും പഞ്ചാര വർത്തമാനം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരിക തേൻ കുടിക്കാൻ. ആരാ പറയുന്നേ? ചെടി. ആരടുത്താ പറയുന്നത്? പൂമ്പാറ്റയോട്. നീ ചതിയനാ, നീ ചതിയനാ. എന്താ നീ ഇങ്ങനെ തേൻ കുടിച്ച് ഈ പരാഗരേണുക്കൾ എന്നിൽ നിന്നെടുത്ത് വേറൊരുത്തടത്ത് കൊണ്ടുവയ്ക്കുന്നു എന്നൊക്കെയാ മനുഷ്യർ പറയുന്നത്. പക്ഷെ എനിക്കല്ലേ വാസ്തവം അറിയാവൂ. നീ ഇവിടെ തേൻ കുടിച്ചിട്ട് എൻ്റെ ഇലയുടെ അടിക്ക് മുട്ടയിട്ടിട്ട് പോകും. ഇത്ര സ്ഥലം ചെടിയുടെ ഇലയുടെ അടിക്ക് മുട്ടയിടും. ആ മുട്ട വിരിഞ്ഞ് പുഴുവാവും. ആ പുഴു എൻ്റെ ഇലകളെല്ലാം കാർന്നു തിന്നും. ആ വേദന എനിക്കേ അറിയും. നീ ചതിയനാ, നിൻ്റെ അടുത്ത് ഞാൻ കൂട്ടില്ല, നീ എൻ്റെ അടുത്ത് തേൻ കുടിക്കാനും വരണ്ട, എന്നെ വെറുതെ വിട്ടേരെ. അപ്പോഴാണ് എൻ്റെ അപ്പുറത്തൊരു മനുഷ്യൻ ഈ കീടങ്ങളെ ഓടിക്കാനായിട്ട് സ്പ്രേ ഉണ്ടല്ലോ, കീടനാശിനിയുടെ സ്പ്രേയും അടിച്ചുകൊണ്ട് ഇങ്ങനെ വരിക, സ്പ്രേയും അടിച്ചുകൊണ്ട് വരിക. ഉടനെ കീടം പറയുക, എൻ്റെ പൊന്നു ചെടി, ദാണ്ട എന്നെ കൊല്ലാനായിട്ട് ആളുകൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ് മനുഷ്യർ, നീ എന്നെ രക്ഷിക്കണം എന്നാര് പറയുന്നു? ചിത്രശലഭം പൂമ്പാറ്റ പറയുന്നു. അതിന് മുമ്പിട്ട് ചെടി പൂമ്പാറ്റ എടുത്ത് പറഞ്ഞെന്തുവാ? നീ ചതിയനെ, നീ ഇതുപോലെ എടുത്തുകൊണ്ട് പോയിട്ട് ഇവിടെ മുട്ടയിടും, പുഴു എൻ്റെ ഇല മൊത്തം കടിച്ച് തിന്നും, ഞാൻ നശിക്കും. ആ പിന്നെ പൂമ്പാറ്റയെയും കീടത്തെയും നശിപ്പിക്കാനാണ് സ്പ്രേയുമായിട്ട് വരുന്നത്. മനസ്സിലായേ? ആ സ്പ്രേയുമായിട്ട് വരുമ്പം ഈ ചിത്രശലഭം പറയും, എൻ്റെ പൊന്നു ചെടി, നീ എന്നെ രക്ഷിക്കണം, അതുകൊണ്ട് അയാൾ എന്നെ കൊല്ലാൻ വരുന്നു, രക്ഷിക്കണം. എന്തായിരിക്കും ചെടി പറഞ്ഞ മറുപടി? ഇപ്പം പറയണ്ട, ആലോചിച്ചു സാറേ. ഇവർ ഇത്രയും പേര്, ഈ മുതിർന്നവർ വേണ്ട, അവർ കൂടിയ ആളുകളാണ്, അത് വേണ്ട. ഈ കൊച്ചുങ്ങൾ ഈ സാധനം എഴുതിക്കൊണ്ട് വരണം. നിങ്ങളുടെ ഭാവന അനുസരിച്ച് എഴുതാം.
ലൈബ്രറി ഭരണസമിതി അംഗം എ രാധാകൃഷ്ണപിള്ള നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.